ഇവിടെ ഈ മീന്റെ പരിഞ്ഞിലൊക്കെ ഉണ്ടല്ലോ.
ആ മീനിൻ്റെ പരിഞ്ഞിലുണ്ട്. പിന്നെ ഫ്രൈ ആയി ഫ്രൈ ആയിട്ട് കൊഞ്ച്, കണവ, ഞണ്ട്, ചിപ്പി, നെമ്മീൻ, പാര, പിന്നെ ആവോലിക്കുണ്ട്. പക്ഷെ ഇപ്പം സീസൺ അല്ലാത്തതുകൊണ്ട് ഇപ്പം കിട്ടുന്ന ഐറ്റംസ് എല്ലാം ഫ്രൈക്കുണ്ട്.
ഇതെങ്ങനെ റേറ്റ് എങ്ങനെയാണ് അതിന്റെ?
ഇത് ഒരു പ്ലേറ്റ് മുന്നൂറ് രൂപയാണ്.
ഒരു പ്ലേറ്റ് എത്ര പീസ് ഉണ്ടാവും?
ഇരുന്നൂറ് ഗ്രാം ഉണ്ട്. എന്ന് വെച്ചിട്ട് പീസ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ ഇതിപ്പോ ഒരു മീഡിയം സൈസ് ആയതുകൊണ്ട് ഇതിപ്പോ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് പീസോളം കയറും.
ഉം.
കഴിക്കാൻ തുടങ്ങാം.
മതി മതി.
മത്സരിച്ച് കഴിക്കുന്ന കേട്ടോ.
അപ്പൊ ഇന്നത്തെ ഡിന്നർ വിഴിഞ്ഞം ഹാർബറിലാണ് കേട്ടോ. സീ ഫുഡിന്റെ തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ ഇവിടെയുണ്ട്. ഞങ്ങൾ കഴിക്കാൻ പോകുന്ന റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഫർസാൻ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. അവിടെ പോയിട്ട് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
നമ്മളെ നാട്ടിൽ തിരുവനന്തപുരത്ത് കലവ എന്നാണ് പറയുന്നത്.
ഏതിന് പറയുന്നത്?
ഈ ഹമൂറിന് കലവ എന്ന് പറയും.
ഹമൂർ.
പക്ഷെ അത് തന്നെ കൊല്ലം മാർക്കറ്റിലേക്ക് പോകുമ്പോൾ വേറെ പേരായിരിക്കും. ഇതെല്ലാം അത് തന്നെയാണ്. ഹമൂർ തന്നെ അല്ല, ഇതെല്ലാം സെയിം തന്നെയാണ്.
സെയിം ആണോ ഇതെല്ലാം?
ഇതിപ്പോൾ മസാല തേച്ചിരിക്കുന്നതുകൊണ്ടാണ് കറക്റ്റ് അറിയാൻ പറ്റാത്തത്.
ആ,
പക്ഷെ ഇതിൽ തന്നെ രണ്ട് ഇത് നമ്മളൊരു മസാലയാണ് നാടൻ.
ഇതെന്ത് മസാലയാണ് തേച്ചേക്കുന്നത്? അത് തന്നെ പിന്നെ കാന്താരി അങ്ങനെ പച്ചമുളക് വല്ലതും ആണോ?
ഒരുപാട് ഒരുപാട് സ്പൈസി ഒന്നുമല്ല. അങ്ങനല്ല, അത് പറയാന്നില്ല. നിങ്ങൾ കഴിച്ചു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാൻ പറ്റില്ല. നിങ്ങൾക്ക് അഞ്ചാറ് ഐറ്റം തന്നെ പിടിച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല.
എന്ത്?
അതിന് പത്തിരുപത് ഐറ്റം കയറിയിട്ടുണ്ടല്ലേ.
ഓ, അത് ശരി.
പിന്നെ മാക്സിമം ഇലകൾ ഇലകൾ സെറ്റ് ചെയ്തിട്ടുള്ള പരിപാടിയാണ്. നമ്മളെ പുതിന, മല്ലി, ആ അതുപോലെ പിന്നെ
ഓ, ആ ആ ആ. ഇവിടെയാണോ ഈ മരുന്നിന്റെ എന്തോ ഒരു അത് ആണോ?
അയ്യോ അത് ആൾക്കാരെ ചുമ്മാ തള്ളിയതാണ്.
തള്ളാണല്ലേ അത്. ശരി
രണ്ട് ഹാമൂറുണ്ട് മീതി മീഡിയം സൈസ്.
രണ്ടും ഒന്നെടുക്കാനാ.
ചേട്ടാ, ഒന്നെടുത്തിട്ട് വേറെ വല്ല മീനും ഒരെണ്ണം എടുത്താ പോരെ?
ആ അതാണ് ഞാൻ അതാണ് ഞാൻ ഇപ്പൊ എടുത്തു വെച്ചേക്കണേ. ഇപ്പൊ ഇതെടുത്തത് ബ്ലാക്ക് സ്നാപ്പർ എന്ന് പറഞ്ഞിട്ട്.
ആ,
എന്ന് വെച്ചാൽ ഇപ്പം ആ ഹമൂറിനേക്കാൾ ഇപ്പൊ ഡിമാൻഡായി വന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ്.
എന്തുവായിരുന്നു പേര്?
ഇതിന്റെ പേര് ബ്ലാക്ക് സ്നാപ്പർ. ഇവിടെ കുറുവല്ല.
അതെട്.
ഇത് പകുതിയാണോ അതോ ഹാഫാണ് കേട്ടോ അത്?
ഇത് ഒരു മീനിന്റെ ഹാഫാണ്. അത് ഹാഫാണ്. നല്ല സൈസുള്ള മീനാണ്.
അതെ അതെ,
അതും ഒരു ഹാഫ് ഹമൂറും കൂടെ തരുന്നത് ഫുൾ ഹമൂർ വേണോ?
അങ്ങനെ മതി.
ഹാഫ് മതിയോ?
ഹാഫ് ഹാമൂർ.
ഇതും ഹാഫ്, രണ്ടും കൂടെ.
ഓ, ഫുള്ളല്ലായിരുന്നോ?
അല്ലല്ല, ഹാഫ്.
അതിന്റെ അതിന് ഞാൻ ഫുള്ളാക്കി തരാം. അത് അതിന്റെ ഫുൾ അപ്പൊ അതിന്റെ അപ്പുറത്തെ പീസ് അപ്പുറത്തുണ്ട്.
ഫുള്ള് വേണ്ട, ഫുള്ള് വേണ്ട ചേട്ടാ, ഫുള്ള് വേണ്ട.
ഇതിപ്പോ രണ്ടും കൂടെ രണ്ട് കിലോ ഉണ്ട്.
തൂക്കും, തൂക്കിയിട്ടാണ് അല്ലേ വില പേശുന്നത് അല്ലേ?
ഉം വില വേശനൊന്നുമില്ല, വില വേശനച്ചാണ് തൂക്കുന്നത്. ഒറ്റ വിലയേ ഉള്ളു. അയ്യോ, നമ്മൾ ഒരു കിലോയ്ക്ക് എണ്ണൂറ്റമ്പത് രൂപയാണ് മേടിക്കുന്ന നാലൈറ്റം മീൻ ഒരു കിലോയ്ക്ക് എണ്ണൂറ്റമ്പത് രൂപ.
ആ
അത് നമ്മൾ വെയിറ്റ് ഇട്ടിട്ട് വെയിറ്റ് എത്രയാണോ അനുസരിച്ച് ചാർജ് ചെയ്യും, അത്രേ ഉള്ളൂ. ഇപ്പൊ രണ്ട് കിലോ ഉണ്ട്. ഒരു കിലോയ്ക്ക് എണ്ണൂറ്റമ്പത് രൂപ, രണ്ട് കിലോയ്ക്ക് ആയിരത്തി എഴുന്നൂറ് രൂപ.
ആ, ഇവിടെ ഈ മീന്റെ പരിഞ്ഞിലൊക്കെ ഉണ്ടല്ലോ.
ആ മീനിൻ്റെ പരിഞ്ഞിലുണ്ട്. പിന്നെ ഫ്രൈ ആയി ഫ്രൈ ആയിട്ട് കൊഞ്ച്, കണവ, ഞണ്ട്, ചിപ്പി, നെമ്മീൻ, പാര, പിന്നെ ആവോലിക്കുണ്ട്. പക്ഷെ ഇപ്പൊ സീസൺ അല്ലാത്തതുകൊണ്ട് ഇപ്പൊ കിട്ടുന്ന ഐറ്റംസ് എല്ലാം ഫ്രൈക്കുണ്ട്.
ഞാൻ അവിടുന്ന് വന്നപ്പോഴേ മുട്ടയുടെ പരിഞ്ഞിലിന്റെ മണം അങ്ങോട്ട് അടിച്ചു വന്നു.
അത് പരിഞ്ഞിലിൻ്റെ ഒന്നുമല്ല, ആ മറ്റേ ഫ്രൈൻ്റെ പൊടിയുടെ മണമാണ്.
ആണോ?
പരിഞ്ഞിലിന് പ്രത്യേകിച്ച് മണമൊന്നുമില്ല.
ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കാം നമ്മളിത്.
ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുത്ത് അവിടെ ഇട്ടാ ഗ്രില്ല് ചെയ്യണത്.
ആ, വലിയ പരിഞ്ഞിലാണല്ലേ? ആ, നല്ല
അപ്പൊ ദോ പ്ലേറ്റ്.
ഇതിനെങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്.
ഇരുന്നൂറ് ഗ്രാമിന് ഇരുന്നൂറ് ഗ്രാമിന് ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ മുട്ട പരിഞ്ഞിന് വരുന്നത്.
ഇതാണ് കൂടെ വരുന്നത്.
ഇപ്പൊ ഓൺലൈൻ ഒരു സൈസ് ഇതാണ്.
ഈ സൈസാണ് വരുന്നത്.
ഇതാണ്. ശരി ശരി.
ഇതെങ്ങനെ റേറ്റ് എങ്ങനെയാണ് ഇതിന്റെ?
ഇത് ഒരു പ്ലേറ്റ് മുന്നൂറ് രൂപയാണ്.
ഒരു പ്ലേറ്റ് എത്ര പീസ് ഉണ്ടാവും?
ഇരുന്നൂറ് ഗ്രാം ഉണ്ട്. എന്ന് വെച്ചാൽ പീസ് എണ്ണാണെന്നുണ്ടെങ്കിൽ ചെറിയ ഇതിപ്പോ ഒരു മീഡിയം സൈസ് ആയതുകൊണ്ട് ഇതിപ്പോ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് പീസോളം കയറും.
ഒരു ഇരുപത് മുപ്പത് പീസ്.
ഉം.
ആ
ഇതുപോലെ വലുതാണെന്നുണ്ടെങ്കിൽ മുപ്പത് വലുത് ഞാൻ എണ്ണി നോക്കിയിട്ടുണ്ട്, മുപ്പത്തിരണ്ട് പീസ് കയറി.
പക്ഷെ അതിന്റെ വലുത് കണ്ടിട്ടുണ്ട് ഞാൻ.
അത് തന്നെ ഈ
നല്ല വലുത് ഞാൻ കണ്ടിട്ട് എവിടെ ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഞാൻ ഇവിടെ കണ്ടിട്ടൊന്നുമില്ല.
ആ, ഞങ്ങൾ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്,
വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇവിടെ ഈ പ്രദേശത്ത് കണ്ടില്ല അത്രയും വലുത്.
കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഇതൊരു പ്ലേറ്റ് എടുത്തിരിക്കുന്നു.
എന്താ
അപ്പൊ ഇതിനെ കൂടെ ഒന്ന് റെഡിയാക്കി വെക്കേ.
പിന്നെന്താ
ഇവിടുത്തെ ഓണറിന്റെ അനിയനാണല്ലേ? ഇവിടുത്തെ ഓണറിന്റെ അനിയൻ.
നമ്മള് ഫാമിലിയായിട്ട് കിടക്കുന്നതാണ്. പാപ്പ മക്കള് മൂന്ന് രണ്ട് മക്കളും പാപ്പയും കൂടെ.
ആ, എല്ലാവരും കൂടെ ആള് അടിപൊളിയാണ് കേട്ടോ.
ശരി.
പേരെന്തുവാ?
മറ്റേ
ഷമീർ. ഷമീർ അടിപൊളിയാണ്.
ഒരു അരമണിക്കൂർ എടുക്കുമല്ലേ?
ഏത് അരമണിക്കൂർ? ആ പത്തിരുപത് ഇരുപത്തിരണ്ട് ഇരുപത് മിനിറ്റ് എടുക്കും.
ഞങ്ങൾ പോയിട്ട്
അങ്ങനെ നമ്മളത് ഗ്രില്ല് ചെയ്ത് എത്ര ടൈം എടുക്കും?
ആ പതുക്കെ പോയിട്ട് വന്നത്.
പത്ത് മിനിറ്റോ? പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ്. അപ്പോഴും ഞങ്ങൾ ഇതെല്ലാം വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ നേരെ കൊണ്ട് ഹാർബറിന്റെ അവിടെ പോയി ഇരിക്കാൻ പോവാണ്. ശരി,
അല്ല ഒരു ദോശ.
മൊത്തം
ഇവിടെ ഒരുവിധം നല്ല ഫുഡാണ് നമ്മളെ കൂടെ വന്ന ഫ്രണ്ട്സൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇവിടെ തന്നെ നമ്മളങ്ങനെയാണ് എത്തിയിരിക്കുന്നത്.
പറഞ്ഞ്
അവിടെ തന്നെ കുറച്ച് ഓർഡർ കൊടുത്ത് ഇനിയിപ്പം നമുക്കൊന്ന് കുറച്ച് ഒരു അരമണിക്കൂർ ടൈം പറഞ്ഞിട്ടുണ്ട്, ഒന്ന് റിലാക്സ് ചെയ്തിട്ട് വരും.
അങ്ങ് വരും. ആ സമയത്ത് മിക്ക ആൾക്കാരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
നമുക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം അപ്പോഴത്തേക്ക് ഏകദേശം ഒരു പത്ത് മണിയാണ്.
ഉം.
പത്ത് മണിക്ക് അവിടെ നമ്മുടെ ഈ വിഴിഞ്ഞത്ത് മീൻ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ സൈഡിൽ മീൻ വരുമെന്ന് ഒരു പയ്യൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ആ സൈഡ് മീൻ.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ?
അപ്പോൾ നമുക്ക് ആ സമയത്ത് അവിടെ പോകാം.
ഉം, അപ്പൊ നമുക്ക് പോകാം. അപ്പം ചേച്ചി ഫുഡൊക്കെ റെഡിയായി കാണുമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം. നമ്മൾ മുമ്പേ പോകുന്നതിന് മുമ്പേ മുട്ട മുട്ട പരിഞ്ഞിലിനൊക്കെ നമ്മൾ ഓർഡർ കൊടുത്തിട്ടായിരുന്നല്ലോ പോയത്. അത് ഞങ്ങൾ ഇങ്ങോട്ട് വരാറായപ്പോൾ അവർ പറഞ്ഞ് തുടങ്ങിക്കോ തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. ഇനി മേലാണ് അവർ മുട്ട ഫ്രൈ അയ്യോ മുട്ട പരിഞ്ഞിലൊക്കെ റെഡിയാക്കി.
അത് അങ്ങോട്ട് പോകണം. കോയിൻ പൊറോട്ട
അങ്ങനെ ഞങ്ങൾക്കുള്ള ഐറ്റംസ് ഒക്കെ എത്തിയിട്ടുണ്ട്. ചിപ്പി ഫ്രൈ എത്തിയിട്ടുണ്ട്. പിന്നെ അപ്പമാണ് നമ്മൾ ഓർഡർ കൊടുത്ത്. കോയിൻ പൊറോട്ട എന്ന് പുള്ളി പറഞ്ഞു, പക്ഷേ ഇത് കോയിൻ പൊറോട്ടയല്ല.
ഇതാണ് കോയിൻ പൊറോട്ട.
ആ ശരി ശരി. ഇതാണ് നമ്മൾ പറഞ്ഞ
എന്ന് എന്തൊക്കെയാണ് അമൂറ വന്നു, എന്തൊക്കെ വന്ന്?
അമൂറ് വന്നു. ഇതെന്തായിരുന്നു ഈ മീൻ്റെ പേര്? മീന്
അല്ല, ഇതാ അങ്ങോട്ട്.
അല്ലേ?
ചൂടാണോ ചേട്ടാ? നല്ല ചൂടാണല്ലേ?
ഇത് അമൂറ്.
ആ, അമൂറ്.
ഇതാ. ഇത് നമ്മുടെ ചിപ്പി, ചിപ്പി ഫ്രൈ. ഇതിന്റെ പേരെന്തുവായിരുന്നു?
നമുക്ക് ഇത് ഹമൂറാണ്, അത് black snapper.
Black snapper
Black snapper.
ആ ബ്ലാക്ക് സ്നാപ്പർ.
ആ, ബ്ലാക്ക് സ്നാപ്പർ അതാണല്ലേ? Okay
black snapper
ഇതാണ്.
okay okay. ആ ശരി ശരി, ഓക്കെ.
ഇത് ഹമൂർ.
അപ്പൊ നമുക്ക് കഴിക്കാൻ തുടങ്ങാം, കഴിക്കാൻ തുടങ്ങാം.
മതി മതി,
മത്സരിച്ച് കഴിക്കുന്ന കേട്ടോ നമ്മള്. വെള്ളാപ്പാരയുടെ തല ഞങ്ങൾ കഴിക്കാൻ തുടങ്ങാൻ പോവുകയാണ്. അതിന് തന്നെ അതിന്റെ പൂവ് പൂവും കൂടെ ഉണ്ട്, കുഴപ്പമില്ല, എല്ലാം അടിപൊളിയാണ്.
ഭയങ്കര ചൂടാ. പൂ കഴിക്കുന്നവരുണ്ട് ചേട്ടാ, അതുകൊണ്ടാണ് അവർ പൂവും കൂടി കളയ വെച്ചേക്കുന്നത്.
ആ ആ അടിപൊളി.
തുഴയാൻ പോവാ.
മീൻമുട്ട വേണം അല്ലേ?
ഏ
മീൻമുട്ട
മീൻമുട്ട എടുക്കാൻ പോവാനേ, നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണേ. അത് അപ്പോൾ ചുട്ട് തരുന്നുണ്ട്, അപ്പോൾ ഫ്രൈ ആക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്.
എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളിയല്ലേ?
നല്ല ചൂട്.
ആ
ചൂടായിട്ട് കഴിക്കണം.
ഓക്കെ, എടുത്ത് നോക്ക്. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ചേച്ചി എടുത്ത് തിന്നോ? അവരൊക്കെ എടുത്ത്, ഇനി നമ്മളാണ് എടുക്കാനുള്ളത്. എടുക്ക, എപ്പോഴും തിന്ന് തീർന്നിട്ട് പോവും.
പിച്ചെടുക്കുന്നത്
ഇത് പത്തിരുപത് മസാലകൾ ചേർന്നത് അല്ലേ?
എങ്ങനെയുണ്ട്?
അല്ല,
നമ്മൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഓർഡർ ചെയ്തു, പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റില്ല.
അത് മാത്രമല്ല എനിക്ക് തോന്നുന്നു ഈ ഒരു ഷോ ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് തോന്നുന്നത് ഇത്രയും ആൾക്കാർ തിരക്ക് അത്രയും വരുന്നത്.
ഇന്നലെ തിരക്ക് നിങ്ങൾക്ക് ബാക്കിലാണ് ഏറ്റവും,
ആ ഒത്തിരി റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിലും അധികം തിരക്ക്
പക്ഷെ എല്ലാത്തിനും ബാക്കിലാണ്. അവിടെ എല്ലാം ആൾക്കാരെ വിളിച്ച് കയറ്റുന്നുണ്ട്, ഇവിടെ വിളിച്ചു കയറ്റാൻ ആരുമില്ല.
ഏറ്റവും ബാക്ക് സൈഡിലാണ് ഈ റെസ്റ്റോറൻറ്റ് അല്ലേ? അവിടെ എല്ലാവരും വിളിച്ചു കയറ്റുകയാണ്, ഇവിടെ ആരെയും വിളിച്ചു കയറ്റല്ല, പക്ഷെ എല്ലാവരും വന്നിരുന്ന് കഴിക്കുക.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിഴിഞ്ഞ ഹാർബറിന്റെ ഒരുവിധം ചീപ്പായിട്ട് കിട്ടുന്ന സ്ഥലം ഇതാണ് കേട്ടോ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ കുറച്ച് വില കൂടുതൽ. ഞാൻ എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്, പക്ഷെ ഒരുവിധം റീസണബിൾ ആയിട്ടുള്ള സ്ഥലം ഇതാണ്.
ആ
കണ്ടോ, ഇതാണ് ഇത് ഇതിനുള്ള ആൾക്കാർ തിരക്കുണ്ട, ഇത്രയും തിരക്ക്. ബാക്കിയുള്ള ഒരു കടയിൽ ഇത്രയും തിരക്കില്ല. ലാസ്റ്റായിട്ട് പള്ളിയുടെ അടുത്തായിട്ട് ഇങ്ങനെ കടയാണ്.
അങ്ങനെ ഞങ്ങൾ മാക്സിമം കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനി ഇതിൽ കൂടുതലൊന്നും കഴിക്കാൻ പറ്റത്തില്ല ഇല്ലേ നാല് പേർക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇവരെ എല്ലാം പാഴ്സൽ ചെയ്യുകയാണ്. ബാക്കി ചെറിയ ഐറ്റംസ് എല്ലാം ഞങ്ങൾ തീർത്ത്.
നല്ല കപ്പാസിറ്റി ഉള്ളവർ ഇങ്ങോട്ട് വരുന്നതാണ് നല്ലത്. എന്നാലും ഇതൊക്കെ ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ പാഴ്സൽ കൊണ്ടുപോകും അല്ലേ? എന്നിട്ട് ഞങ്ങളൊരു സുലൈമാനിയും പറഞ്ഞു അല്ലേ?
ഫുഡ് എങ്ങനെ നോക്കിയായിരുന്ന
ഫുഡ് അടിപൊളിയാണ്. ഞങ്ങൾ ആദ്യമായിട്ട് വന്നതല്ലേ, ഇവരൊക്കെ സ്ഥിരം വരുന്ന കഥാപാത്രങ്ങളല്ലേ.
നിങ്ങൾ സ്ഥിരം വരണം.
ആ ഞങ്ങൾ
ആ നിങ്ങളിനി സ്ഥിരം വരും.
എങ്കിലും ഞാനും എൻ്റെ കുടുംബം എങ്കിൽ എങ്കിൽ അല്ല, അവർ സ്ഥിരം വന്നാൽ ഞാനും എൻ്റെ കുടുംബം രക്ഷപ്പെടുന്നു.
സ്ഥിരം വരുന്നവരാണ്, അതുകൊണ്ട് അവരെ കൂടെ അവരെ കൂടെ കൊണ്ടുവന്നത് അതുകൊണ്ടാണ്.
അല്ലാതെ തന്നെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ കസ്റ്റമർ ഉണ്ടല്ലോ അല്ലേ?
ഇതിലെ ഫുഡെല്ലാം എല്ലാം സെറ്റല്ലേ?
ആ, അടിപൊളിയാ, അടിപൊളിയാണ്.
അതറിഞ്ഞാൽ മതി.
പക്ഷെ നമുക്കൊന്നും അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഇറങ്ങാണ്. ഞങ്ങളിതാ ബാക്കി പാഴ്സലുമായിട്ടൊക്കെ ഇറങ്ങാണ്.